Hi guys, welcome to a പുതിയ ദിവസം.
ക്ലാസ്സിന് പോകാൻ ബസ് കയറാൻ വേണ്ടി വാപ്പാനൊപ്പം പോകാൻ പണ്ട് സ്കൂളിൽ പോയ ഓർമ്മകളൊക്കെ ഒന്ന് അയവർ കുറച്ചും കൂടി പഴയ ഓർമ്മകൾ അയവർക്കാൻ വേണ്ടി തൊട്ടപ്പുറത്തെ പെട്ടിപ്പീടിക്കൊക്കെ പോയി ബിഗ് ബബിളടാ. നമ്മളൊക്കെ ആദ്യം കഴിച്ച ചുയിങ്ക തന്നെ കാരണം വാങ്ങിയൊരു അഞ്ചെണ്ണം. സെനമോളെ വരവണ്ടാത്തൊന്നും ആരോടോ ദേഷ്യമുള്ള മാതിരി. ബസ്സിലാണ് കയറി പാടത്തിന് ഈ പീക്കിരി ചെക്കന്മാരെ കൊണ്ട് നിക്കക്കള്ളില്ല മനസ്സിൽ. പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ നമ്മളെ ഫോളോവേഴ്സ് ആണ്, സ്നേഹമുള്ള മക്കളാണ്. എന്തിനേറെ പറയണം, കണ്ടക്ടർ വരെ ഇപ്പൊ നമ്മളാണ്, ഒക്കെ നമ്മളെ ഫോളോവേഴ്സ് ആണ്. എന്നാ ഒന്ന് സീറ്റ് ഇട്ട് ഇരുന്ന് നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തും ഫോളോവർ. ഇന്ന് ഫോളോവറെ കൊണ്ട് ചെറിയ കളിയുള്ള മോനെ. ക്ലാസ് കയറി കാണി ഇറ്റാളെ രണ്ടാലും വെറുപ്പിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു ബർക്കത്തുണ്ടാവില്ലടാ. ഈ മോയിന്റെ റിഫാണെങ്കിൽ ഞാൻ പറയണ എല്ലാ വളിപ്പ് കോമഡിക്ക് സപ്പോർട്ട് ചെയ്ത് കാണി ചിരിച്ചു ചെയ്യും. ദാ ഈ ചിരിച്ചിനെ പാത്തുമ്പോ സെൻഹനാണ് കണ്ട. ഇവളറിയാതെ കെൻമിലൊരു ഈച്ചക്കുട്ടി പോലും പൂച്ചക്കുട്ടിമാര് നടക്കൂല. സംഭവം കെൻമിന്റെ ഹെഡാണ്, പക്ഷെ എനിക്കവളൊക്കെ പുല്ല് വിലയാണ്. ഇന്നാണെങ്കിൽ നമുക്ക് സുന്ദരിയായ സുഹേല മിസ്സിന്റെ ക്ലാസ്. ഞാനാണെങ്കിൽ വെറുതെ "Who is just for" എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കി പിന്നെ ഫോട്ടോ ഒക്കെ വന്നടാ. അത് കണ്ട് മോട്ടറെ കണ്ട് റിഫർ ഇന്റെ പേര് അടിച്ചു നോക്കടാ. എന്നിട്ടാണെങ്കിലും അടിച്ചു നോക്കുമ്പോൾ ഓളോ വെച്ച് ബാക്കി എല്ലാ റിഫർമാരും ഉണ്ടായി കിടക്കണം. ഇന്നും ചോറുന്നാൻ വേണ്ടിട്ട് ഉച്ച ക്ലാസ്മേറ്റ്സിന്റെ ഒപ്പം പോവാന്ന് വിചാരിച്ചു. റിഫൊക്കെ വെയിലടിച്ച് ടാനാവും വിചാരിച്ചിട്ട് മാവോയിസ്റ്റുമാരെ നടക്കണേ. ചോറാണ് വളമ്പിച്ചപ്പോൾ റിഫ തോർത്തുമുണ്ട് കിടന്ന അച്ചാറുകൾ ഇറങ്ങണേ. റിഫ ആണെങ്കിൽ ഭയങ്കര നാണക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് കളിയാക്കി ചിരിച്ചാൽ ഒരു വകുപ്പുണ്ട്. ഹോട്ടലിൽ തിന്നു ഞങ്ങൾ ഉച്ചക്ക് കെൻമി പോയപ്പോൾ ഓലൊക്കെ പാടെ പെരീന്ന് ചോറാണ് നിൽക്കണം. ആ ചോറ്റു മാത്രം കണ്ടപ്പോൾ എനിക്കും പെരീന്ന് ചോറുണ്ടാ പൂജയായിട്ട് നാളെ മുതൽ ഞാനും പെരീന്ന് ചോറുണ്ട്. ജനന്റെ കാലിനുണ്ട് ഏതോ വേട്ടവളയും ചവിട്ടിയാണ് ഓളി 8:10 മാതിരി നടന്നു വരുന്നത്. ഇന്ന് ക്ലാസ്സും കഴിഞ്ഞ് KSRTC കയറി നേരെ ഹെഡ്സെറ്റും വെച്ച് കടന്നുറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ. നേരെ നാട്ടിലെത്തി നമ്മൾ ചെങ്ങായി അസീമ നമ്മൾ കൊണ്ടുവരാൻ വന്ന് പോണെങ്കിൽ നമ്മൾ സെൽബാനടുത്ത് കുറച്ച് റോബസ്റ്റും വാങ്ങി. പെരീകത്തെ അസീമിന്റെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് രണ്ട് റോബസ്റ്റ് ഇപ്പൊ തന്നെ തീർന്നിട്ടാ. ഞാൻ പെരി ഒറ്റക്കാണ്, കാരണം അമ്മി വാപ്പിയും പുതിയ പെരിയിലാണ്. പക്ഷെ എനിക്ക് വിശക്കുണ്ടെന്ന് ഉമ്മി വാപ്പി പറഞ്ഞാൽ ഉമ്മ വാപ്പാണെന്ന് കുറച്ച് ചോറ് എനിക്ക് വേണ്ടി കൊടുത്തേച്ച്. അങ്ങനെ കൊടുത്തേച്ച് ബിരിയാണി ഓവളും ചൂടാക്കി വെച്ചിട്ട് തിന്നപ്പോ സ്വർഗം മോനെ, സ്വർഗം.
So that's for today. എന്താ പറ്റിയ എല്ലാം ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.